Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നാഷണൽ ഹെൽത്ത് മിഷനിലുള്ള M L S P staff nurse അതുപോലെ ഡോക്ടേഴ്സിൻ്റെ വേക്കൻസിയാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലാണ് വേക്കൻസി ഉള്ളത്. സ്റ്റാഫ് നേഴ്സിൻ്റെയും അതുപോലെ എം എൽ എസ് പിയുടെയും വേക്കൻസി ഉള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. ഇത് നിങ്ങൾക്ക് വാക്കിൻ ഇൻ്റർവ്യൂ ആണ്. മൂന്നാം തീയതി, അതായത് നാളെയാണ് ഇൻ്റർവ്യൂ ഉള്ളത്. അപ്പോൾ നിങ്ങൾ നാളത്തേക്ക് പ്രിപ്പയർ ചെയ്ത് പോവുക. തൃശ്ശൂർ ജില്ലയിലുള്ളവർ, അല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ, അറ്റൻഡ് ചെയ്യാവുന്നതാണ്. Schedule for interview for the selection of various category of staff nurse under N H M Thrissur district. ഇപ്പോൾ ഡേറ്റ് വന്നിരിക്കുന്നത് മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, നവംബർ മൂന്നാം തീയതിയാണ്. രാവിലെ പത്ത് മണിക്ക് സ്റ്റാഫ് നേഴ്സിൻ്റെ ഇൻ്റർവ്യൂ, അതുപോലെ തന്നെ രാ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് M L S P interview. അപ്പോൾ രണ്ടും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. സ്റ്റാഫ് നേഴ്സായിട്ടും ഇൻ്റർ എം എൽ എസ് പി ആയിട്ടും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. തൃശ്ശൂർ എൻ എച്ച് എം ഓഫീസിൽ നിങ്ങൾ എത്തുക കേട്ടോ. Venue D P M S U Arogya Keralam Thrissur. Okay, district programme manager unit Arogya Keralam Thrissur, അവിടെയാണ് നിങ്ങൾ എത്തിച്ചേരേണ്ടത്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ ഉള്ളത് നിങ്ങൾ അന്വേഷിച്ച് വെക്കുക. അപ്പോൾ അതിൻ്റെ നമ്പർ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഡയറക്റ്റ് ഇൻ്റർവ്യൂവിനാണ് വിളിച്ചിരിക്കുന്നത്. വേക്കൻസി ഉള്ളതുകൊണ്ട്, കുറേ പേര് ഉള്ളതുകൊണ്ടായിരിക്കും അങ്ങനെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക. അടുത്തത് ഇനിയും ഡോക്ടേഴ്സിൻ്റെ വേക്കൻസിയാണ്. മലപ്പുറം ജില്ലയിലാണ് ഡോക്ടേഴ്സിൻ്റെ വേക്കൻസി വന്നിരിക്കുന്നത്. ഞാൻ പ്രത്യേകിച്ച് നോക്കുന്നില്ല. പീഡിയാട്രീഷ്യൻ്റെ വേക്കൻസി, അതുപോലെ അനസ്തറ്റിസ്റ്റിൻ്റെ വേക്കൻസി, പിന്നെ ജൂനിയർ കൺസൾട്ടൻറ്റ്. ഇപ്പോൾ നമുക്ക് ജൂനിയർ കൺസൾട്ടൻറ്റിൻ്റെ എന്താണ് അതിൻ്റെ നോക്കാം. അതിൻ്റെ qualification junior consultant P post graduation in journalism ആണ് കേട്ടോ, ജേർണലിസം ഉള്ളവർക്കാണ്. പിന്നെ നമ്മൾ നോക്കുന്നത് എൻ എച്ച് എമ്മിൽ തന്നെയുള്ള എൻ എച്ച് എമ്മിൽ തന്നെയുള്ള റാങ്ക് ലിസ്റ്റാണ് നോക്കുന്നത്. Rank list N H M district wise rank ലിസ്റ്റാണ് നോക്കുന്നത്. അപ്പോൾ ഡിസ്ട്രിക്ട് വൈസ് റാങ്ക് ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വന്നിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ എം എൽ എസ് പി വന്നിട്ടുണ്ട്. എം എൽ എസ് പി കാസർഗോഡ് ജില്ലയിൽ മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് പേരുടെ പേരാണ് ഇട്ടിരിക്കുന്നത്. Aravind, Athira B Gopan, M L S P rank list ഇട്ടിരിക്കുന്നത്. പിന്നെ audiometric assistant N H M Trivandrum ആണ് ഓഡിയോമെട്രിക് അസിസ്റ്റൻറ്റ് ഇട്ടിരിക്കുന്നത്. ഒരാളുടെ പേരാണ് ഇട്ടിരിക്കുന്നത്, അനീഷ ആർ എന്നുള്ളതാണ് പേര് വന്നിരിക്കുന്നത്. പിന്നെ rank list for the various post in N H M പത്തനംതിട്ടയുടെ various post പീഡിയാട്രീഷ്യനും റേഡിയോഗ്രാഫറും വന്നിട്ടുണ്ട്. റേഡിയോഗ്രാഫറുടെ പേര് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അതുപോലെ പീഡിയാട്രീഷ്യൻ ഒരാൾ രണ്ട് പേരുടെ പേരിട്ടിട്ടുണ്ട്. അതുപോലെ rank list for the post of specialist doctor cardiac anaesthesia technician, specialist doctor cardiac anaesthesia, senior treatment supervisor office secretary Kozhikode ഡിസ്ട്രിക്റ്റിലേക്കുള്ളത് നോക്കാവുന്നതാണ്. Senior treatment supervisor.
അപ്പോൾ അതാണ് മെയിനായിട്ട് തൃശ്ശൂർ ജില്ലയിലുള്ള ആ ഒരു വേക്കൻസിയാണ്. തൃശ്ശൂർ ജില്ലയിലുള്ള M L S P staff nurse വേക്കൻസിയാണ്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലുള്ള വേക്കൻസിയാണ്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ നാഷണൽ ആയുഷ് മിഷനിലുള്ള വേക്കൻസി ഏതാണെന്ന് നോക്കാം. നാഷണൽ ആയുഷ് മിഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നാഷണൽ ആയുഷ് മിഷനിലുള്ള വേക്കൻസി ജസ്റ്റ് കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. N H M N H M ക്ലാസ്സുകൾ, അതുപോലെ ഹോമിയോ നഴ്സിംഗ് ക്ലാസ്സുകൾ, അതുപോലെ വരുന്ന ഹോമിയോ നഴ്സിൻ്റെ സിമ്പിളായിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ ലൈവുകൾ കൂടുതലുണ്ടാവും. അതുപോലെ അടുത്ത വർഷത്തേക്കുള്ള D H S staff nurse nursing tutor exam ഉള്ള ക്ലാസ്സുകൾ, ഫുൾ ഡീറ്റെയിൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. യോഗ ഡെമോൺസ്ട്രേറ്റർ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ യോഗ ഡെമോൺസ്ട്രേറ്റർ അതിൻ്റെ റാങ്ക് ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. Walk in interview for the post of data entry operator Idukki district. Idukki ഡിസ്ട്രിക്റ്റിൽ data entry operator national Ayush മിഷനിലുള്ള ഇടുക്കി ജില്ല കരാർ അടിസ്ഥാനത്തിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിലേക്ക് നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച രാവിലെ പത്തരയ്ക്ക് കൂടിക്കാഴ്ച നടത്തുന്നു കേട്ടോ. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ യോഗ്യത എനി ഡിഗ്രിയാണ് and D C A P G D C A പതിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ചാണ്. ഇമെയിൽ ചെയ്യുക കേട്ടോ. ഇമെയിൽ ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആണ്. അതിൻ്റെ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ചു ചോദിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് വിളിച്ചു ചോദിക്കാം കേട്ടോ. നാഷണൽ ആയുഷ് മിഷൻ ഇടുക്കിയിലാണ്. പിന്നെ walk in interview for the post of data entry operator nursing assistant അത് നേരത്തെ ചെയ്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. മെയിനായിട്ട് തൃശ്ശൂരിലുള്ള M L S P staff nurse വേക്കൻസിയാണ്. പിന്നെ M L S P Kasaragod ജില്ലയിലുള്ള റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററുടെ വാക്കിൻ ഇന്റർവ്യൂ ഇടുക്കി. സോ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. Thank you for watching. Please share this video. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾക്ക് വേണ്ടിയും ഇതുപോലുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ക്ലാ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Thank you.